Vijayamanthrangal Dr. Amanullah Vadakkangara. അവതരണം റാഫി പാറക്കാട്ടിൽ. നിങ്ങളിലേക്ക് എത്തിക്കുന്നത് N V B S Doha, Qatar. അധ്യായം മുന്നൂറ്റി ഇരുപത്തിമൂന്ന്. ആരോഗ്യകാര്യങ്ങളിൽ അമാന്തം പാടില്ല. സമയത്തിന്റെയും ആരോഗ്യത്തിന്റെയും പ്രാധാന്യവും പ്രസക്തിയും അടയാളപ്പെടുത്തുന്ന ഒരു വാചകം ഇങ്ങനെയാണ്: രണ്ട് കാര്യങ്ങൾ, അധികം ആളുകളും അതിൽ അശ്രദ്ധരാണ്. ഒഴിവു സമയവും ആരോഗ്യവുമാണ് ആ രണ്ട് കാര്യങ്ങൾ. എത്ര ചിന്തോദ്ദീപകവും കാലിക പ്രസക്തവുമാണ് ഈ വാചകം. രോഗങ്ങളില്ലാത്ത അവസ്ഥയെയാണ് സാമാന്യേന ആരോഗ്യം എന്നതുകൊണ്ട് ഉദ്ദേശിച്ചിരുന്നത്. എന്നാൽ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയെട്ടിലെ ലോക ഹെൽത്ത് അസംബ്ലിയുടെ നിർവചനപ്രകാരം രോഗവൈകല്യരാഹിത്യമുള്ള അവസ്ഥ മാത്രമല്ല, സമ്പൂർണ്ണ ശാരീരിക, മാനസിക, സാമൂഹ്യ സുസ്ഥിതി കൂടിയാണ് ആരോഗ്യം. മനുഷ്യന് ലഭിക്കാവുന്ന ഏറ്റവും വലിയ അനുഗ്രഹമാണ് നല്ല ആരോഗ്യം. ആരോഗ്യമുള്ള ശരീരത്തിലാണ് ആരോഗ്യമുള്ള മനസ്സ് നിലനിൽക്കുക. ആരോഗ്യമുള്ള മനസ്സിൽ നിന്നാണ് സർഗാത്മക ചിന്തകളും ക്രിയാത്മകതയും ഉണ്ടാവുക. അതിനാൽ ആരോഗ്യ സംരക്ഷണത്തെക്കുറിച്ച് ചിന്തിക്കുകയും സ്ഥിരമായ വ്യായാമമുറകളിലൂടെ ആരോഗ്യം നിലനിർത്തുകയും ചെയ്യുവാൻ നാം ശ്രദ്ധിക്കണം. നിരന്തരമായ പരിശ്രമങ്ങളിലൂടെ ശാരീരികവും മാനസികവുമായ ആരോഗ്യം നിലനിർത്തുമ്പോൾ നമ്മുടെ ആത്മവിശ്വാസവും ഓജസ്സും വർദ്ധിക്കുകയും കർമ്മരംഗത്ത് കൂടുതൽ ശ്രദ്ധയോടെ മുന്നേറാൻ സാധിക്കുകയും ചെയ്യും. ഈ മുന്നേറ്റമാണ് ഓരോരുത്തരുടെയും വിജയപഥമൊരുക്കുക. ആധുനിക ലോകം അഭിമുഖീകരിക്കുന്ന ഏറ്റവും സങ്കീർണമായ പ്രശ്നങ്ങളിലൊന്നായി ആരോഗ്യകാര്യം മാറിയിരിക്കുന്നു. ജീവിതശൈലികളും ഭക്ഷണരീതികളുമൊക്കെ മാറുകയും ഭക്ഷണം മരുന്നാകുന്നതിന് പകരം മരുന്ന് ഭക്ഷണമാകുന്ന അവസ്ഥ സംജാതമാവുകയും ചെയ്തിരിക്കുന്നു. ഭക്ഷണം കഴിക്കുന്നത് വിശപ്പടക്കുന്നതിനും രുചി ആസ്വദിക്കുന്നതിനും മാത്രമല്ല, നമ്മുടെ ശാരീരികവും മാനസികവുമായ നിലനിൽപ്പിനും വളർച്ചയ്ക്കും കൂടിയാണ്. ശരീരത്തിന് പ്രതിരോധശേഷി ലഭിക്കുന്നതും നാം കഴിക്കുന്ന ഭക്ഷണങ്ങളിൽ നിന്നാണ്. അതിനാൽ ആരോഗ്യകരമായ ഭക്ഷണശീലങ്ങൾ പതിവാക്കുകയെന്നത് ഏറെ പ്രധാനമാണ്. മിക്കവാറും രോഗങ്ങളും ന്യൂറോസൊമാറ്റിക് അഥവാ മാനസികവും ശാരീരികവുമായ കാരണങ്ങളാലാണ് ഉണ്ടാകുന്നതെന്നാണ് ശാസ്ത്രം പറയുന്നത്. നല്ല ഭക്ഷണം കഴിച്ചും സ്ഥിരമായ വ്യായാമമുറകൾ പാലിച്ചും മെഡിറ്റേഷൻസ് ശീലിച്ചുമൊക്കെ ഒരു പരിധിവരെ രോഗങ്ങളെ പ്രതിരോധിക്കാനാകും. ശാരീരികാരോഗ്യ പ്രശ്നങ്ങളെപ്പോലെ തന്നെ മനുഷ്യനെ കുഴയ്ക്കുന്ന മറ്റൊരു പ്രധാന പ്രശ്നം സമ്മർദ്ദങ്ങളാണ്. വിവിധ തരത്തിലുള്ള സ്ട്രെസ്സുകൾ ഓരോരുത്തരെയും പിടിച്ചു കുലുക്കുന്നു. സ്ട്രെസ്സുകൾ എങ്ങനെ മാനേജ് ചെയ്യാം എന്നാണ് മിക്കവരും അന്വേഷിക്കുന്നത്. വാസ്തവത്തിൽ സ്ട്രെസ്സുകൾ മാനേജ് ചെയ്യുകയല്ല, ഒഴിവാക്കുകയാണ് വേണ്ടത്. പ്രാർത്ഥനകളിലൂടെയും യോഗയിലൂടെയും ബ്രീത്തിങ് എക്സർസൈസിലൂടെയുമൊക്കെ സ്ട്രെസ്സുകൾ ലഘൂകരിക്കാനാകും. ജീവിതത്തിലെ തിരക്ക് പിടിച്ച ഓട്ടത്തിനിടയിലും നമുക്ക് വേണ്ടി നിത്യവും അല്പസമയം നീക്കിവെക്കാനാകണം. ശാരീരികക്ഷമതയും മാനസിക ഊർജവും നിലനിർത്താനും ഏത് പ്രതിസന്ധികളും അഭിമുഖീകരിക്കാനുമുള്ള കരുത്താർജിക്കുവാനും ഇത് വളരെ അത്യാവശ്യമാണ്. സ്ഥിരം വ്യായാമം, മികച്ച ഭക്ഷണശീലം, മാനസിക സമാധാനം ഇവയും ജീവിത വിജയത്തിന് തുല്യമായി പ്രാധാന്യമർഹിക്കുന്നു.
ഭക്ഷണവും വ്യായാമവും പ്രാർത്ഥനയും ഒക്കെ പോലെ പ്രധാനമായ മറ്റൊന്നാണ് പരിസ്ഥിതി ആരോഗ്യം അഥവാ എൻവയൺമെന്റൽ ഹെൽത്ത്. നാം ജീവിക്കുന്ന പരിസരം ആരോഗ്യകരമാകണം. വായു മലിനീകരണം, ജലമലിനീകരണം, വനനശീകരണം, അശാസ്ത്രീയമായ വ്യവസായവൽക്കരണം, നഗരവൽക്കരണം, റേഡിയേഷൻ, രാസവസ്തുക്കൾ, പ്ലാസ്റ്റിക്കുകൾ, കാലാവസ്ഥാമാറ്റം തുടങ്ങി നിരവധി കാര്യങ്ങൾ എൻവയൺമെന്റൽ ഹെൽത്തിനെ ബാധിക്കുന്നവയാണ്. ഇവയിലെല്ലാം നമുക്ക് പൂർണ്ണമായ നിയന്ത്രണം ലഭിച്ചേക്കില്ലെങ്കിലും സാധ്യമായ കരുതൽ നടപടികൾ അത്യാവശ്യമാണ്. ഏത് രംഗത്തും വിജയമുറപ്പാക്കണമെങ്കിൽ മൂന്ന് കാര്യങ്ങൾ അത്യാവശ്യമാണ്. നോളജ്, ആറ്റിറ്റ്യൂഡ്, പ്രാക്ടീസ് എന്നിവയാണത്. കൃത്യമായ വിവരം, ശരിയായ മനസ്ഥിതി, സ്ഥിരമായ പരിശീലനം എന്നിവയിലൂടെയാണ് വിജയം നേടാനാവുക. ആരോഗ്യകാര്യത്തിലും ഏറെ പ്രസക്തമായ മൂന്ന് ആശയങ്ങളാണിത്. ആരോഗ്യത്തെക്കുറിച്ചും ആരോഗ്യം നിലനിർത്തുന്നതിനാവശ്യമായ ജീവിതരീതി, ഭക്ഷണം തുടങ്ങിയവയെക്കുറിച്ചും നല്ല ധാരണയുണ്ടാവുകയും ശരീരത്തിനും മനസ്സിനും ഗുണകരമായ ഭക്ഷണശീലങ്ങളിലൂടെ പോസിറ്റീവ് ആറ്റിറ്റ്യൂഡ് വികസിപ്പിക്കുകയും ചെയ്യുമ്പോൾ പരിശീലനം എളുപ്പമാകും. അറിവും പരിശീലനവും ശരിയായ രീതിയിൽ സമന്വയിക്കുമ്പോഴാണ് ആരോഗ്യം സംരക്ഷിക്കാനാവുക. നല്ല രീതിയിൽ ആരോഗ്യം സംരക്ഷിക്കാനായാൽ ഒരുപാട് സമയം ലാഭിക്കുവാനും ഉൽപ്പാദനപരമായ മേഖലകളിൽ സജീവമായി ഇടപെടാനും സാധിക്കും. ഇങ്ങനെ ചിന്താതലത്തിലും കർമ്മരംഗത്തും സൃഷ്ടിക്കുന്ന ക്രിയാത്മകമായ നടപടികളാണ് വിജയപഥമൊരുക്കുക. Vijayamanthrangal. Vijayamanthrangal സംബന്ധിച്ച് നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും double zero nine seven four triple five two six two seven five എന്ന വാട്സപ്പ് നമ്പറിലോ C E O media plus at Gmail dot com എന്ന ഇമെയിൽ വിലാസത്തിലോ അറിയിച്ചാൽ സന്തോഷമാകും. ഏവർക്കും ശാന്തിയും സമാധാനവും വിജയാശംസകളും നേർന്നുകൊണ്ട് ഞാൻ റാഫി പാറക്കാട്ടിൽ താൽക്കാലികമായി വിടവാങ്ങുന്നു. പുതിയൊരു എപ്പിസോഡുമായി അടുത്ത ദിവസം കേട്ടുമുട്ടാം.